പാലുൽപാദനത്തിലെന്ന പോലെ തന്നെ മുട്ടയുൽപാദനത്തിലും ഇന്ന് കേരളം സ്വയം പര്യാപ്തതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്നൊരു വാർത്ത നാം കാണാറുണ്ട്. പക്ഷേ എത്രത്തോളം ഇത് യാഥാർത്ഥ്യമാണ് എന്ന് നമുക്കൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇന്നും നാം അന്യസംസ്ഥാനങ്ങളെയാണ് മുട്ടയ്ക്കായി ആശ്രയിക്കുന്നത്. തമിഴ്നാട്ടിൽ നിന്നും ലോഡ് കണക്കിന് മുട്ടയാണ് ഇന്നും കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസരത്തിൽ പല കർഷകരും കൂട്ടിലിട്ട് വളർത്താവുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇൻറ്റൻസീവ് രീതിയിൽ മുട്ടക്കോഴി വളർത്തലിലേക്ക് തിരിയാറുണ്ട്. കൂടുതലും ഇത്തരത്തിൽ ഇൻറ്റൻസീവ് രീതിയിൽ മുട്ട കോഴി വളർത്തൽ കൃഷിയിൽ ഇറങ്ങുന്ന കർഷകർ ആശ്രയിക്കുന്നത് B V three eighty എന്ന അത്യുൽപാദന ശേഷിയുള്ള സങ്കര ഇനം മുട്ടക്കോഴികളെയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള B V three eighty ഇനത്തിൽപ്പെട്ട മുട്ടക്കോഴികളുടെ മുട്ടയ്ക്ക് നല്ല തവിട്ട് നിറമുള്ളത് കൊണ്ട് തന്നെ ഇവയ്ക്ക് വളരെയേറെ ഡിമാൻഡുമുണ്ട്. വിപണിയിൽ ഇവയ്ക്ക് നല്ല വിലയിൽ ലഭിക്കും. പക്ഷേ പല കർഷകരും പറയുന്നത് ഇത്തരത്തിൽ കൂട്ടിനുള്ളിലിട്ട് മുട്ടക്കോഴികളെ വളർത്തിയെടുക്കുന്ന രീതി ആദായകരമല്ല എന്നാണ്. തീർച്ചയായിട്ടും ഇത് ശരിയായ ഒരു കാര്യം തന്നെയാണ്. കാരണം നമുക്കറിയാം, നമുക്കിവിടെ തീറ്റയ്ക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കളൊന്നും തന്നെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഇത്തരത്തിൽ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ കൂട്ടിലിട്ട് വളർത്തുമ്പോൾ ഏറ്റവും ആദ്യത്തെ അഞ്ചോ ആറോ മാസം മുട്ട ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ട് തന്നെ, മറിച്ച് ഒരു വരുമാനം ഇവയിൽ നിന്ന് ലഭിക്കാത്തത് കൊണ്ട് തന്നെ ഒരു വലിയ തുക ഇത്തരത്തിൽ തീറ്റ ഇനത്തിൽ കർഷകർക്ക് ഈ ഒരു ഇനത്തിൽ ചിലവഴിക്കേണ്ടതായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ആറ് മാസത്തോളം തിരിച്ച് ആദായമില്ലാതെ മുതൽ മുടക്കുക മാത്രമാണ് കർഷകർ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും മുതൽ മുടക്ക് കൂടുതലും എന്നാൽ ലാഭമില്ലാതെ വെറും അഞ്ചോ ആറോ മാസം കടന്നു പോകുന്നതുകൊണ്ട് കർഷകർക്ക് വിചാരിക്കുന്നത്ര ആദായം ഉണ്ടായെന്ന് വരില്ല. എന്നാൽ കേരളത്തിലെ ഒരു സാഹചര്യം അനുസരിച്ച് കൂടുകളിലുള്ളിൽ കൂടുകൾക്കുള്ളിൽ വളർത്തുന്ന മുട്ടക്കോഴികളെക്കാൾ കൂടുതൽ ഏറ്റവും ആദായകരമായി അല്ലെങ്കിൽ ഫലപ്രദമായി കർഷകർക്ക് മുന്നോട്ട് കൊണ്ടുപോകാവുന്ന ഒരു രീതിയാണ് അടുക്കള മുറ്റത്തെ അല്ലെങ്കിൽ വീട്ടുമുറ്റത്തെ കോഴി വളർത്തൽ. നമുക്ക് മുട്ടയുൽപാദനത്തിന് പേരുകേട്ട ഗ്രാമശ്രീ, ഗ്രാമലക്ഷ്മി, കലിംഗ ബ്രൗൺ തുടങ്ങിയ ഇനം മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ ഇന്ന് മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ഫാമുകളിലും മറ്റ് ഫാമുകളിലുമൊക്കെ ലഭ്യമാണ്. ഇവകളെ നാലോ അഞ്ചോ കോഴികളെ വീട്ടിൽ നിന്ന് ലഭിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിൽ നിന്ന് ലഭിക്കുന്ന ഭക്ഷണ അവശിഷ്ടങ്ങൾ ഉപയോഗിച്ച് തുറന്നു വിട്ട് വളർത്തുകയും അതിനുശേഷം ഇവകളെ രാത്രികാലങ്ങളിൽ പാർപ്പിടങ്ങൾ അല്ലെ കോഴിക്കൂടുകളിൽ വളർത്തിയെടുക്കുന്ന രീതിയായിരിക്കും ഏറ്റവും നല്ലത്. ഇത്തരത്തിൽ വീടുകളിൽ നിന്നുണ്ടാവുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ മാത്രം കൊടുക്കുന്നത് കൊണ്ട് തന്നെ തീറ്റ ഇനത്തിൽ ഒരു നല്ല തുക മിച്ചം പിടിക്കാനും അതോടൊപ്പം തന്നെ വീട്ടമ്മമാർക്ക് ഒരു വരുമാനം ഉണ്ടാക്കുന്നതിനും ഇത്തരത്തിലുള്ള മുട്ടക്കോഴി വളർത്തൽ സഹായകരമാകും.